നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. രണ്ടിനെ കൊണ്ടും പ്രത്യേകിച്ച് വലിയ ഉപയോഗം ഒന്നും തന്നെയില്ല. ദിവസങ്ങൾ ഓരോന്ന് കഴിയും തോറും ഇക്കാര്യങ്ങൾ വീണ്ടും ഉറപ്പിക്കുകയാണ് കക്ഷി. കേന്ദ്രത്തെ പകർത്തിയെടുത്ത, കേന്ദ്രത്തെ തോൽപ്പിക്കാൻ കൊണ്ടുവന്ന പദ്ധതികളെല്ലാം പൊളിഞ്ഞടിയുന്നു. അത്തരത്തിൽ കെ ഫോൺ എട്ട് നിലയിൽ പൊട്ടുന്നത് കൂടെ കാണുമ്പോൾ ഇക്കാര്യങ്ങൾ ഒന്നുകൂടെ ശക്തമാക്കപ്പെടുകയാണ്. വലിയ വീരവാദമെല്ലാം നടത്തിക്കൊണ്ട് പദ്ധതി ആരംഭിച്ചിട്ട് ഉദ്ഘാടനം കഴിഞ്ഞിട്ട് മാസം പത്ത് കഴിഞ്ഞു. എന്നിട്ടും അതുകൊണ്ട് ജനങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്നതാണ് വസ്തുത. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചതിന്റെ മൂന്നിലൊന്ന് സൗജന്യ കണക്ഷൻ പോലും നൽകാനാകാതെ കെ ഫോൺ പദ്ധതി എന്തിനെന്ന ചോദ്യം ഇപ്പോൾ ജനങ്ങൾക്കിടയിൽ ശക്തമാകുകയാണ്. വാണിജ്യ കണക്ഷൻ അടക്കം വരുമാന വർധനവിന് ഏർപ്പെടുത്തിയിരിക്കുന്ന സംവിധാനങ്ങൾക്കുമില്ല പ്രതീക്ഷിച്ച വേഗം എന്നതാണ് വസ്തുത. പ്രതിദിനം ആയിരം കണക്ഷൻ ലക്ഷ്യമിട്ടിട്ടാണ് എങ്കിലും പത്ത് മാസത്തിനിടെ നാളിതുവരെ നടത്തിയത് വെറും നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് കണക്ഷൻ മാത്രമാണെന്നതാണ് യാഥാർത്ഥ്യം. ഡാക് കേബിൾ വാടകയും പ്രതീക്ഷിച്ചതിന്റെ പകുതി മാത്രമാണ് ലഭിക്കുന്നത്. സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം കുടുംബങ്ങൾക്ക് സൗജന്യ കണക്ഷൻ ആണെന്നായിരുന്നു പ്രഖ്യാപനം. അതിന് പിന്നാലെ ആദ്യഘട്ടത്തിൽ പതിനാലായിരം എണ്ണമെന്നായിരുന്നു പറഞ്ഞത്. ഒരു മണ്ഡലത്തിൽ നൂറു പേർ എന്ന കണക്കിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ അത് കൊടുത്തു തീർക്കാൻ പോലും ഇപ്പോൾ കഴിഞ്ഞ പത്ത് മാസമായിട്ട് പോലും കെ ഫോണിന് സാധിച്ചിട്ടില്ല. ഇത് പിണറായി സർക്കാരിന്റെ തോൽവി തന്നെയാണ്. കരാറെടുത്ത കേരള വിഷന്റെ വീഴ്ചയെന്ന് കെ ഫോണും കിട്ടിയ ലിസ്റ്റ് കെ വൈ സി ഒക്കുന്നതിന് പോലും ആയിരുന്നില്ല എന്ന് കേരള വിഷൻ പറയുന്നുണ്ട്. ഉദ്ഘാടന ദിവസം രണ്ടായിരത്തി ഒരുന്നൂറ്റി അഞ്ച് കുടുംബങ്ങളിലേക്ക് സൗജന്യ കണക്ഷൻ കിട്ടിയെന്ന് അവകാശപ്പെട്ട കെ ഫോൺ ഇതുവരെ അധികം നൽകിയത് വെറും മൂവായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കണക്ഷൻ മാത്രമാണ് എന്നതാണ് കണക്കുകൾ. മുപ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് സർക്കാർ ഓഫീസുകളിൽ ഇപ്പോഴും ഇരുപത്തൊന്നായിരത്തി എഴുപത്തിരണ്ട് ഓഫീസുകളിൽ മാത്രമാണ് കെ ഫോൺ കണക്ഷൻ നൽകിയിട്ടുള്ളത്. പദ്ധതി ചെലവും പരിശീലന തുകയും ഈ വർഷം മുതൽ കിഫ്ബി വായ്പ തിരിച്ചടവും അടക്കം ഭീമമായ തുക വേണം പിടിച്ചു നിൽക്കാൻ. താരിഫ് നിശ്ചയിച്ച് പ്രതിദിനം ആയിരം വാണിജ്യ കണക്ഷൻ നൽകി തുടങ്ങാൻ ലക്ഷ്യമിട്ടിരുന്നുവെങ്കിലും പത്ത് മാസം കൊണ്ട് ഇതുവരെ ആകെ കൊടുത്തത് നാലായിരത്തി ഒരുന്നൂറ്റി രണ്ട് എണ്ണം മാത്രമാണ് എന്നത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇന്റർനെറ്റ് ഉപയോഗം കൂടുതലുള്ള മൂവായിരം വൻകിട സ്ഥാപനങ്ങൾ ഉപയോഗിച്ചതിൽ മുപ്പത്തിയാറ് എണ്ണം മാത്രമാണ് ഇപ്പോഴും കെ ഫോണിന്റെ ലിസ്റ്റിൽപ്പെടുന്നത്. മുപ്പതിനായിരം കിലോമീറ്ററിൽ സംസ്ഥാനത്ത് സജ്ജമാക്കിയ ഒപ്റ്റിക്കൽ ഫൈബർ നെറ്റ്വർക്ക് ശൃംഖലയിൽ എഴുപത്തിയെട്ടായിരം കിലോമീറ്ററെങ്കിലും വാടകയ്ക്ക് നൽകാമെന്നതായിരുന്നു കെ ഫോണിന്റെ പദ്ധതി. കിലോമീറ്ററിന് ചുരുങ്ങിയത് ഇരുപതിനായിരം രൂപ വാടക കിട്ടുമെന്നും അന്ന് പറഞ്ഞു. ശരാശരി പതിനായിരം രൂപ നിരക്കിൽ മൂവായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ കേബിൾ മാത്രമേ ഇതുവരെ വാടകയ്ക്ക് നൽകാൻ സാധിച്ചിട്ടുള്ളൂ എന്നും ഇതിനു പിന്നാലെ കണക്കുകൾ വന്നു. അതായത് കേന്ദ്രത്തെ തോൽപ്പിക്കാൻ എന്ന രീതിയിൽ കേരളം കൊണ്ടുവരുന്ന പദ്ധതികളെല്ലാം എട്ട് നിലയിൽ പൊട്ടുന്നു. അത്തരത്തിൽ ഇപ്പോൾ കെ ഫോണും എന്തിനെന്നില്ലാതെ ഒരു പദ്ധതിയായി മാറിയിരിക്കുകയാണ്.